മകരജ്യോതി ദർശനത്തിൽ സായുജ്യമടഞ്ഞ പുല്ലുമേട്ടിൽ നിന്നും ആയിരക്കണക്കിന് ഭക്തർ മലയിറങ്ങി. ദിവസം മുഴുവൻ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ വൈകുന്നേരം ആറ് നാൽപ്പത്തഞ്ചോടെ മകരജ്യോതി തെളിഞ്ഞു. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നടക്കമെത്തിയ ആയിരക്കണക്കിന് ഭക്തർ ശരണം വിളികളോടെ മകരജ്യോതി വണങ്ങി. ഏഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഭക്തരാണ് ഇത്തവണ മകരജ്യോതി ദർശനത്തിനായി പുല്ലുമേട്ടിൽ എത്തിയത്. സത്രം വഴി മൂവായിരത്തി മുന്നൂറ്റി അറുപത് പേരും കോഴിക്കാനം വഴി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് പേരും എത്തി. ശബരിമലയിൽ നിന്നും പാണ്ടിത്താവളം വഴി രണ്ടായിരം പേരാണ് എത്തിയത്. ജില്ലയിലെ മറ്റ് കാഴ്ചാ കേന്ദ്രങ്ങളായ പരുന്തുംപാറയിൽ രണ്ടായിരത്തി അഞ്ഞൂറ് പേരും പാഞ്ചാലിമേട്ടിൽ ആയിരത്തി അറുന്നൂറ്റി അൻപത് പേരും മകരജ്യോതി ദർശനത്തിനായി എത്തി. പുല്ലുമേട്ടിലെത്തിയ അയ്യപ്പന്മാർ മകരജ്യോതി സന്ധ്യ ശരണം വിളികളാൽ മുഖരിതമാക്കി. ജ്യോതി ദർശനത്തിന് ശേഷം ആറ് അൻപത്തി അഞ്ചോടെ പുല്ലുമേട്ടിൽ നിന്നും ഭക്തജനങ്ങൾ തിരിച്ചിറങ്ങി. അയ്യപ്പ സ്വാമിമാരുടെ വലിയ തിരക്ക് പ്രതീക്ഷിച്ചിരുന്നതിനാൽ വിപുലമായ സംവിധാനങ്ങളാണ് ഇടുക്കി ജില്ലാ ഭരണകൂടം ഒരുക്കിയത്. പുല്ലുമേട്, പാഞ്ചാലിമേട്, പരുന്തുംപാറ എന്നിവിടങ്ങളിലും പരമ്പരാഗത പാതകളിലും വിപുലമായ സൗകര്യങ്ങൾ സജ്ജീകരിച്ചു. സുരക്ഷാ ഗതാഗത ക്രമീകരണങ്ങൾക്കായി നൂറ്റി അൻപത് പ്രത്യേക പോലീസ് ഓഫീസർമാർക്ക് പുറമെ ആയിരത്തി ഇരുന്നൂറ് പോലീസ് ഉദ്യോഗസ്ഥരും നൂറ്റി അൻപത്തി അഞ്ച് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും കർമ്മ നിരതരായി. പൊതുമരാമത്ത് വകുപ്പ് മകരവിളക്കിനോട് അനുബന്ധിച്ച് പരുന്തുംപാറ, പുല്ലുമേട് എന്നിവിടങ്ങളിൽ സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി ഡബിൾ ലെയർ ബാരിക്കേഡ് ഒരുക്കി. റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിൽ കോഴിക്കാനം മുതൽ പുല്ലുമേട് വരെ പതിനാല് കിലോമീറ്റർ വെളിച്ചവിധാനം ക്രമീകരിച്ചു. വള്ളക്കടവിൽ നിന്നും പുല്ലുമേട് ടോപ്പ് വരെ ഓരോ രണ്ട് കിലോമീറ്റർ ഇടവിട്ട ആംബുലൻസ്, മെഡിക്കൽ ടീമിന്റെ സേവനം, ഒരു കിലോമീറ്റർ ഇടവിട്ട കുടിവെള്ള സൗകര്യം എന്നിവ ഒരുക്കിയിരുന്നു. I C U ambulance, medical team തുടങ്ങിയ സേവനങ്ങൾ ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിലും ക്രമീകരിച്ചു. ജലവകുപ്പ് പുല്ലുമേട് മുതൽ കോഴിക്കാനം വരെ പതിനാല് പോയിന്റുകളിൽ വാട്ടർ ടാങ്കുകൾ സജ്ജീകരിച്ചു. തീർത്ഥാടകർക്കായി K S R T C Kumily ഡിപ്പോയിൽ നിന്ന് വള്ളക്കടവ് കോഴിക്കാനം റൂട്ടിൽ അൻപത് ബസ്സുകൾ സർവീസ് നടത്തി. സത്രം, വള്ളക്കടവ്, നാലാം മൈൽ പ്രവേശന പാതകൾ വഴി ശനിയാഴ്ച രാവിലെ എട്ട് മണി മുതൽ ഭക്തരെ കടത്തിവിട്ടു തുടങ്ങി. മകരജ്യോതി ദർശനം കഴിഞ്ഞ ഭക്തർ നാലാം മൈൽ വഴിയാണ് തിരിച്ചിറങ്ങുന്നത്. മകരജ്യോതിക്ക് ശേഷം ഭക്തരെ തിരികെ ഇറക്കിയതിനു ശേഷം മാത്രമാണ് സർക്കാർ വാഹനങ്ങൾ കടത്തിവിട്ടത്. പോലീസ്, ആരോഗ്യം, റവന്യൂ, ഭക്ഷ്യസുരക്ഷ, സിവിൽ സപ്ലൈസ്, അഗ്നിരക്ഷാ സേന, വനം വകുപ്പ്, മോട്ടോർ വാഹനം തുടങ്ങി വിവിധ വകുപ്പുകൾ ഏർപ്പെടുത്തിയ സേവനങ്ങൾ ഭക്തർക്ക് സഹായകരമായി. ഇടുക്കി ജില്ലാ collector V Vigneshwari, Ernakulam range D I G Satheesh Bino, ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണു പ്രദീപ്, സബ് കളക്ടർമാരായ അനൂപ് ഗാർഗ്, V M Jayakrishnan, Kattappana A S P Rajesh Kumar, A D M Shaiju P Jacob, flying squad D F O Vinod Kumar, വിവിധ വകുപ്പിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പുല്ലുമേട്ടിൽ സന്നിഹിതരായിരുന്നു. News bureau, Peermade.